നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിൽ കുടിയേറ്റ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പരിധി വേണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെടുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായം സംരക്ഷിക്കുന്നതിനുള്ള സമൂലമായ ചുവടുവെപ്പായി ഇതിനെ പലരും കാണുന്നുണ്ട്. അതേസമയം കുടിയേറ്റക്കാരുടെ അനുപാതം നാൽപ്പത് ശതമാനത്തിലെത്തുമ്പോൾ സ്കൂളുകളിലെ പ്രകടന നിലവാരം കുറയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പല സ്കൂളുകളിലും മാനസികാവസ്ഥ മാറിയിട്ടുണ്ട്. മതഭ്രാന്ത്, അക്രമം, വംശീയത, യഹൂദ വിരുദ്ധത തുടങ്ങിയ ലോകത്തിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നത് ക്ലാസ് മുറികളിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് മറ്റൊരു പ്രശ്നം. Germany യിൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ള ഫെഡറൽ സംസ്ഥാനമായ ഹെസൻ കുടിയേറ്റത്തിൽ നിന്നുള്ള വൻ സമ്മർദ്ദത്തിൽ നിന്ന് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സംരക്ഷിക്കാനാണ് പദ്ധതിയിടുന്നത്. സാംസ്കാരിക മന്ത്രി അർമീൻ ഷോർസ് പറയുന്നതനുസരിച്ച് ക്ലാസ് മുറികളിൽ കുടിയേറ്റക്കാരുടെ ഉയർന്ന പരിധി വേണമെന്നാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള കൂടുതൽ വിദ്യാർത്ഥികൾ അവരുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയപ്പെടുത്തുന്ന അധ്യാപക റിപ്പോർട്ടുകളിൽ സ്കൂളുകളിൽ ബഹുസാംസ്കാരികത പരാജയപ്പെടുകയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. കുടിയേറ്റക്കാരുടെ അനുപാതം നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാകുമ്പോൾ വലിയ നഗരങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും കുടിയേറ്റ അനുപാതമുള്ള സ്കൂളുകളുണ്ട്. സ്കൂൾ കുട്ടികളുടെ മൂല്യങ്ങൾ പഠിപ്പിക്കുകയും നല്ല ജർമ്മൻ ഭാഷ നിർബന്ധമാക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഭാഷ അറിയുന്ന വിദ്യാർത്ഥികളെ മാത്രമേ റെഗുലർ ക്ലാസുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നുള്ളൂ. ഒരു വർഷം മുമ്പുള്ള പ്രവേശന പരീക്ഷയിൽ ഭാഷാ വൈദഗ്ധ്യം കുറവാണെന്ന് കണ്ടെത്തുന്ന ആർക്കും ഒരു ജർമ്മൻ കോഴ്സ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതേസമയം എന്ത് ചെയ്യാൻ അനുവദിക്കുമെന്ന് അധ്യാപകർക്ക് ഉറപ്പില്ല. എന്നാൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആയുധമാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അസമത്വം, ഇസ്ലാമിസം, യഹൂദ വിരുദ്ധത എന്നിവയിലെ പ്രശ്നങ്ങളും നിഷേധാത്മകമായ പ്രവണതകളും സ്കൂളുകളിൽ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ Germany യിൽ അഭയാർത്ഥികളായ എത്തുന്ന ഭൂരിഭാഗവും അക്രമവും അനാശാസ്യവും അഴിച്ചുവിടുന്നത് സ്കൂളുകളെ ഇപ്പോൾ ബാധിക്കുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. അത് മാത്രമല്ല, സ്കൂളുകളിൽ കത്തിയാക്രമണം അടുത്ത കാലത്ത് Germany യിൽ കൂടുതലായി വർദ്ധിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ പ്രവേശനം നേടിയ പല ക്ലബ്ബുകളും സംഘടനകളും അധ്യാപകരെ പൂർണ്ണമായും അസ്വസ്ഥരാക്കുമെന്നാണ് പറയുന്നത്. പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അധ്യാപകർക്ക് ഉറപ്പില്ല. പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമ്പോൾ വംശീയത പറയുന്നു എന്ന കാര്യവും പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അധ്യാപകർ ഇക്കാര്യത്തിൽ അല്പം വിമുഖത കാട്ടുന്നുണ്ട്. എന്നാൽ പല കാര്യങ്ങളും വംശീയതയുടെ ക്ലബ്ബ് അൺപാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ജർമ്മൻ പാർലമെന്റ് അംഗവും ചാൻസലർ ഷോൾസിന്റെ പാർട്ടിയായ എസ് പി ഡി അംഗവുമായ നീന ഷീറിന്റെ പ്രചാരണ ബസ്സിന് ഞായറാഴ്ച രാത്രി അജ്ഞാതർ തീയിട്ടു. വോക്സ് വാഗൻ മിനി ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ഹാംബുർഗിനടുത്തുള്ള ബ്യൂച്ചനിൽ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വലിയ എസ് പി ഡി ലോഗോ പതിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ വാഹനത്തിനു നേരെ വെടിവയ്പുണ്ടായതും തീപിടിച്ചതും. വലത്തെ മുൻ ചക്രത്തിൽ തീപിടുത്തമുണ്ടാകുന്ന ഒരു ഉപകരണം സ്ഥാപിച്ചിരുന്നു. ഇത് കാർ പെട്ടെന്ന് തീപിടിക്കാൻ ഇടയാക്കി. ഒരു സ്പോർട്സ് മൈതാനത്തിന് സമീപമാണ് ബസ് നിർത്തിയിട്ടിരുന്നത്. ആർക്കും തന്നെ പരിക്കില്ല. നീന ഷീർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എസ് പി ഡിയുടെ ബുണ്ടസ്റ്റാഗിൽ അംഗമാണ്. പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും ഇതുവരെ കുറ്റവാളികളെ കുറിച്ച് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. പ്രചാരണ സ്റ്റാൻഡുകൾക്കുള്ള ഉപകരണങ്ങൾക്ക് പുറമെ പ്രചാരണ ഫ്ലയറുകളും പോസ്റ്ററുകളും മറ്റ് പരസ്യ സാമഗ്രികളും തീപിടുത്തത്തിൽ നശിച്ചു. ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ഇനി ആറ് ദിവസമാണ് ബാക്കിയുള്ളത്. പാർട്ടികൾക്കും രാഷ്ട്രീയക്കാർക്കുമെതിരായ അക്രമവും നാശവും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മറ്റിടങ്ങളിലും തികച്ചും അസ്വീകാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള അക്രമം Germany യിൽ വർദ്ധിച്ചിട്ടുണ്ട്. ശൈത്യത്തിന്റെ പിടിയിലും ഇൻഫ്ലുവൻസ മൂലമുണ്ടായ പനിയിലും കിടക്കയിലായ Germany വ്യാഴാഴ്ച മുതൽ വസന്തം വരുമെന്ന് കാലാവസ്ഥാ പ്രവചനം. മൈനസ് പതിനഞ്ച് ഡിഗ്രിയിൽ നിന്ന് പ്ലസ് പതിനഞ്ച് ഡിഗ്രി എത്തുമെന്നാണ് പ്രവചനം. ഏതാണ്ട് സൗമ്യമായ വസന്തകാലം എത്തുമെന്നാണ് പറയുന്നത്. ആഴ്ചയുടെ മധ്യത്തിൽ താപനില ശരിക്കും ഉയരും. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പതിനെട്ട് ഡിഗ്രി വരെ എത്തിയേക്കും. ബുധനാഴ്ച മുതൽ വീണ്ടും ചൂടാകും. വ്യാഴാഴ്ച പടിഞ്ഞാറ് പതിമൂന്ന് ഡിഗ്രിയും ഞായറാഴ്ച തെരഞ്ഞെടുപ്പിന് വെയിലും നേരിയ തോതിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ഡിഗ്രി വരെ താപനിലയും ഉണ്ടാവും. വരും ദിവസങ്ങളിലും ഇത് തന്നെയായിരിക്കും കാലാവസ്ഥ. തിങ്കളാഴ്ച രാത്രി മഞ്ഞുവീഴ്ചയായിരിക്കും. ചില സ്ഥലങ്ങളിൽ കഠിനമായ തണുപ്പും ഉണ്ടാവും. കിഴക്ക് മഞ്ഞുവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ കുറഞ്ഞ താപനില മൈനസ് പതിനഞ്ച് ഡിഗ്രി ആയിരിക്കും. ചൊവ്വാഴ്ച രാത്രി പടിഞ്ഞാറ് മൈനസ് എട്ട് ഡിഗ്രിയും കിഴക്ക് മൈനസ് പതിനഞ്ച് ഡിഗ്രിയുമാണ്. പകൽ സമയത്ത് ചില സ്ഥലങ്ങളിൽ ഉയർന്ന താപനില പ്ലസ് സെവൻ ഡിഗ്രി വരെ ഉണ്ടാവും. ബുധനാഴ്ച തണുപ്പ് കൂടുതലായിരിക്കും, എന്നാൽ പിന്നീട് മാറും. ഉക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ നേതാക്കൾ അടിയന്തര യോഗം ചേരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനായി U S president Donald Trump ഏകപക്ഷീയമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് ഇത്. സമാധാന ചർച്ചയിൽ യൂറോപ്പിന് പങ്കുണ്ടാവില്ലെന്നാണ് അമേരിക്കൻ നേതൃത്വം വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ ആണ് പാരീസിൽ അടിയന്തര യോഗം വിളിച്ചത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ യോഗം ചേരുമെന്നാണ് സൂചന. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ റഷ്യൻ അമേരിക്കൻ പ്രതിനിധികൾ അടുത്ത ദിവസങ്ങളിൽ സൗദിയിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളോട് അഭിപ്രായം ആരായുമെങ്കിലും യൂറോപ്യൻ നേതാക്കൾ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ട്രംപിന്റെ പ്രത്യേക ഉക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഓസ്ട്രിയയിലെ വില്ലാച്ചിൽ സിറിയക്കാരൻ അഭയാർത്ഥി നിരവധി പേരെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ച സംഭവം തീവ്ര ഇസ്ലാമിസ്റ്റായി മുദ്ര ചെയ്യപ്പെട്ടു. സംഭവത്തിൽ ഒരാൾ മരിക്കുകയും പതിനഞ്ചിനും മുപ്പത്തിയാറിനും ഇടയിൽ പ്രായമുള്ള അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്ലാമിക പശ്ചാത്തലം എന്നാണ് അധികൃതർ ഇതിനെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം ഒരു വഴിയാത്രക്കാരന്റെ സമയോചിതമായ ഇടപെടൽ കൂടുതൽ മരണം ഒഴിവാക്കാൻ സഹായിച്ചു. ഇസ്ലാമിക പശ്ചാത്തലം അറസ്റ്റിലായ അക്രമിയെ തീവ്ര ഇസ്ലാമിസ്റ്റായി അധികൃതർ തരംതിരിച്ചു. ഇരുപത്തിമൂന്നുകാരനായ സിറിയൻ അഭയാർത്ഥി വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഇന്റർനെറ്റിൽ സമൂലമായി മാറിയതെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അപകടത്തിൽപ്പെട്ട അഞ്ചു പേരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇവരുള്ളത്. പരിക്കേറ്റ ഒരാൾ തുർക്കി പൗരനാണ്, മറ്റുള്ളവർ ഓസ്ട്രിയക്കാരും. അതേസമയം ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള സമാധാന ധാരണ യുക്രൈന് ഗുണകരമായിരിക്കില്ലെന്ന ആശങ്ക യൂറോപ്യൻ നേതൃത്വത്തിന് ഉണ്ട്. വിഷയത്തിൽ യൂറോപ്പിനും അമേരിക്കയ്ക്കുമിടയിലുള്ള അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമർ ഇടപെട്ടേക്കും. ഈ മാസം അവസാനം അമേരിക്ക സന്ദർശിക്കുന്ന സ്റ്റാർമർ യൂറോപ്യൻ നേതാക്കളുടെ അഭിപ്രായങ്ങൾ ട്രംപിനെ അറിയിക്കും. സ്റ്റാർമർ തിരിച്ചെത്തിയതോടെ യൂറോപ്യൻ നേതാക്കൾ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച റഷ്യ അമേരിക്ക പ്രതിനിധികൾ വരും ദിവസങ്ങളിൽ സൗദിയിൽ ചർച്ചയായേക്കും. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Mike Waltz, state secretary Marco Rubio, ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് സൗദിയിൽ എത്തുക. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സൗദിയായിരിക്കും വേദിയെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനും അടുത്തയാഴ്ച സൗദിയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് റംസാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പാണ് നടക്കുന്നത്. അതേസമയം ട്രംപിന്റെ ഉക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോ ആദ്യ ചർച്ചകളിൽ ഉണ്ടാവില്ല. സമാധാന ചർച്ചയിലേക്ക് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വിദേശകാര്യ സമിതി ചെയർമാൻ മൈക്കിൾ മക്കോൾ അറിയിച്ചത്. എന്നാൽ ഇതുവരെ ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് സെലൻസ്കി പറഞ്ഞു. ബോധവൽക്കരണത്തിലൂടെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിന് ഇന്ത്യ നൽകിയ രണ്ടേ പോയിന്റ് ഒരു കോടി ഡോളറിന്റെ ധനസഹായം ട്രംപ് ഭരണകൂടം നിർത്തലാക്കി. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾക്ക് സമാന രീതിയിലുള്ള സഹായം അവസാനിപ്പിക്കാൻ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള U S Department of Government Efficiency തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസമാണ് മസ്കിനെ ഡോജിന്റെ തലവനായി ഡൊണാൾഡ് ട്രംപ് നിയോഗിച്ചത്. നികുതിദായകരുടെ നൂറുകണക്കിന് ദശലക്ഷം ഡോളർ ഉപയോഗിച്ചുള്ള നിരവധി പദ്ധതികൾ നിർത്തലാക്കിയതായി ഡോജ് സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചും ഇറക്കുമതി തീരുവ ഉയർത്തിയും ഉൾപ്പെടെ ട്രംപ് ഭരണകൂടം തുടങ്ങിവെച്ച നടപടികളുടെ ഭാഗമാണ് ഇത്. അതേസമയം നാനൂറ്റി എൺപത്തിയാറ് ദശലക്ഷം ഡോളറാണ് അമേരിക്ക ചെലവഴിക്കുന്നത്. ഇതിലാണ് ഇന്ത്യക്കാർ അടക്കമുള്ള ഇരുപത്തിയൊന്ന് ദശലക്ഷം ആളുകളുള്ളത്. അമേരിക്കയിൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഡോജാണ്. ഇതിന്റെ ഭാഗമായി ലോകത്തെ വിവിധ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന സമ്പ്രദായം യു എസ് എയ്ഡ് അടച്ചുപൂട്ടുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. അടച്ചുപൂട്ടുകയും ചെയ്തു. മസ്കിന്റെ പ്രഖ്യാപനത്തിന് അനുമതി യു എസ് എയ്ഡിന്റെ വെബ്സൈറ്റും അടച്ചുപൂട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് ചൂടാറും മുമ്പാണ് സഹായം റദ്ദാക്കിയുള്ള പ്രഖ്യാപനം. അതേസമയം ട്രംപുമായും മസ്കുമായും മോദി വിശദമായ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. U S state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ശനിയാഴ്ച ഫോണിൽ ചർച്ച നടത്തി. പതിവായി ബന്ധം പുലർത്താൻ ഇരുവരും തീരുമാനിച്ചതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉപരോധങ്ങൾ മൂലം തടസ്സപ്പെട്ട അമേരിക്ക റഷ്യ സഹകരണം വീണ്ടെടുക്കുന്നതിനെക്കുറിച്ചും ഇരുവരും സംസാരിച്ചു. അതേസമയം ഉക്രൈനെ പങ്കെടുപ്പിക്കാതെ ഉണ്ടാകുന്ന സമാധാന ധാരണ അംഗീകരിക്കില്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാന ചർച്ചയിലേക്ക് സെലൻസ്കിയെയും ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ക്ഷണം ലഭിച്ചിട്ടില്ലെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം.
അമേരിക്കയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുമായി മൂന്നാം വിമാനം അമൃത്സറിൽ എത്തി. നൂറ്റി പന്ത്രണ്ട് യാത്രക്കാരാണ് യു എസ് യുദ്ധവിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ നാൽപ്പത്തിനാല് പേർ ഹരിയാനക്കാരാണ്. ഇതോടെ മൂന്ന് വിമാനങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അനധികൃത കുടിയേറ്റക്കാരാണ് ഇന്ത്യയിൽ എത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനൽ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.